നമ്മുടെ വീട്ടിലൊക്കെ കുഞ്ഞുങ്ങളുണ്ടല്ലോ അല്ലേ? കുഞ്ഞുങ്ങൾ വിശക്കുമ്പോൾ, പൊടിയായിരിക്കുമ്പോൾ പാല് കുടിക്കുന്ന കുഞ്ഞ് എന്താ ചെയ്യുന്നേ? അലറി കരയും. നമ്മൾ ആലോചിക്കും, എടാ ഈ കുഞ്ഞു ശരീരത്തിൽ നിന്നാണോടാ ഇത്രയും വലിയ സൗണ്ട് വരുന്നേ? ഏ കളിപ്പാട്ടം വേണമെന്നും പറഞ്ഞിട്ട് ഇവൻ കടയിൽ കിടന്നിട്ട് ബഹളം വെച്ചിട്ട് വലിച്ചു കീറത്തില്ലേ? അപ്പൊ നമ്മൾ ആലോചിക്കുക, ഇവൻ ഇതിനു വേണ്ടി ജനിക്കുമ്പോൾ തൊട്ട് നമുക്കെല്ലാവർക്കും ഹൈ എനർജി ഉണ്ട്. അതെപ്പോ പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശവും നമുക്കുണ്ട്. പക്ഷേ വളരും തോറും എന്ത് സംഭവിക്കുമെന്നറിയോ? ആദ്യം അമ്മ പറയും, ഇനി കാറിയാ നിന്നെ ഞാൻ. അത് കഴിഞ്ഞ് അച്ഛൻ പറയും, കാലേ വരി ഞാൻ താഴെ ഇടിക്കും പുറത്തിറങ്ങിയിട്ട് ഇനി കിടന്ന് ബഹളം വെച്ച. അപ്പം ഇവന് പിന്നെ ക്ലാസ്സിൽ ഇരുന്ന് ആറാ അവിടെ ചലച്ചേ. കുഞ്ഞ് പതുക്കെ പതുക്കെ ഒതുങ്ങും. ഇങ്ങനെ ചാടി നടന്നിരുന്ന പിള്ളേർ ഇങ്ങനായി മാറും. നമ്മളാ ഉത്തരവാദി. നമ്മളവൻ്റെ എനർജിയെ തല്ലിക്കെടുത്തി. ജീവിതത്തിൽ പിന്നൊരിക്കലും അവൻ എനർജറ്റിക് ആവില്ല. കാരണം അവന് പേടിയാ. എനർജി എടുക്കുമ്പോൾ വഴക്ക് കേൾക്കുമോ പേടി. കാരണം അവനെ അത്രയും വേണ്ടപ്പെട്ടവരെ അവനെ വഴക്ക് പറഞ്ഞേ അവൻ എന്തുണ്ടാവും? പേടിയാ. പിന്നെ അവൻ എന്ത് ചെയ്യില്ല? എനർജി എടുക്കില്ല. ആ കുഞ്ഞുങ്ങൾ അതായിരിക്കുന്നേ. ആ പറഞ്ഞ കഥയിലെ കുഞ്ഞുങ്ങളാണ് ഇതായിരിക്കുന്നത്. എന്നീ പേടി മാറുന്നോ അന്നേ നീ രക്ഷപ്പെടുത്തു. കാരണം മണി ലവ്സ് എനർജി. എനർജി.